ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്ന് മണി അൻപത്തിയെട്ട് മിനിറ്റിന് ശുക്രൻ ധനുരാശിയിൽ നിന്നും ശനിയുടെ ക്ഷേത്രമായ മകരം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഡിസംബർ ഇരുപത്തെട്ടാം തീയതി വരെ ശുക്രൻ മകരം രാശിയിൽ തുടരുന്നതാണ്. ചാരവശാൽ ഒരു വ്യക്തിയുടെ ജനിച്ച കൂറിൻ്റെ ആറ്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളൊഴികെ മറ്റെല്ലാ ഭാവങ്ങളിലും ശുക്രൻ ഗുണദാതാവാണ്. മനുഷ്യായുസിൽ ഏറെ സ്വാധീനവും ജാതകത്തിൽ അനുകൂല ഭാവത്തിലെങ്കിൽ ഏറെ ഭാഗ്യാനുഭവങ്ങൾ സമ്മാനിക്കുന്നതുമായ ഗ്രഹമാണ് ശുക്രൻ. മാളവ്യയോഗം, ശരഭയോഗം, മഹാധനയോഗം തുടങ്ങിയവ ശുക്രൻ നൽകുന്ന രാജയോഗങ്ങളാണ്. ഭാഗ്യാനുഭവങ്ങൾ, പാരിതോഷികങ്ങൾ, ലോട്ടറി ഭാഗ്യം, പ്രണയം, വിവാഹം, ദാമ്പത്യം, കല, സുഖലോലുപത, ഭോഗം, ആഡംബര ജീവിതം, സ്ത്രീ സൗഹൃദം, സ്നേഹം, ദേവീഭക്തി ഇവയെല്ലാം ശുക്രൻ്റെ കാരകധർമ്മങ്ങളിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ശുക്രൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾക്ക് പുഷ്ടി ലഭിക്കും എന്ന് മാത്രമല്ല, ഭാഗ്യാനുഭവങ്ങളുടെ സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. മകരം രാശിയിൽ സംക്രമിക്കുന്ന ശുക്രൻ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തേഴ് നാളുകാർക്കും വന്നു ചേരാവുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. പത്താം ഭാവം ശുക്രൻ്റെ ശുഭത്വം കുറയുന്ന സന്ദർഭമാണ്. ഗൃഹനിർമ്മാണത്തിന് പ്രതീക്ഷിച്ചതിലും ചെലവ് കൂടും. ഗൃഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചേക്കാം. വാഹനം മാറ്റി വാങ്ങുന്നതിൽ നഷ്ടം ഉണ്ടായേക്കും. ഏറ്റെടുത്ത ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നതാണ്. സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതയ്ക്കുള്ള അവസരം ഉണ്ടായേക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കണമെന്നില്ല. തൊഴിൽ രംഗം ഉന്മേഷരഹിതമാകും. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. പ്രണയത്തിന് ഭംഗം സംഭവിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും. വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കാൻ വിഷമിക്കുന്നതാണ്. സ്ത്രീകളുടെ പിന്തുണ ലഭിച്ചു എന്ന് വരില്ല. കുടുംബജീവിതത്തിൽ സൗഖ്യം കുറഞ്ഞേക്കാം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും.
കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഭാഗ്യപുഷ്ടിയുള്ള കാലമായതിനാൽ നറുക്കെടുപ്പുകളിൽ വിജയിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ആദായം പ്രതീക്ഷിക്കാം. കുടുംബസൗഖ്യം അനുഭവപ്പെടും. മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നു ചേരും. വിദേശത്തുള്ളവർക്ക് ജന്മനാട്ടിൽ നിന്നും ശുഭവാർത്ത ലഭിക്കും. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തടസ്സപ്പെട്ടിരുന്ന സ്ഥാനമാറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. കലാപരമായ സിദ്ധികൾ വികസിപ്പിക്കുവാനാകും. ഗുരുനാഥന്മാരെ കാണുവാനും അവരുടെ നല്ല വാക്കുകൾ കേൾക്കുവാനും സാധിക്കുന്നതാണ്. മനസ്സിനിണങ്ങിയ സുഹൃത്തുക്കളുമായി ഒത്തുകൂടുവാൻ സാഹചര്യം വന്നെത്തും. പ്രണയികളുടെ ഹൃദയബന്ധം ദൃഢമാകുന്നതാണ്. വൃദ്ധജനങ്ങൾക്ക് ആരോഗ്യപരമായി നല്ല കാലമാണ്. പേരക്കുട്ടികളുടെ സാമീപ്യം സന്തോഷമേകും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. തൊഴിൽ രംഗം ഊർജ്ജസ്വലമാകും. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും. ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വ്യാപാര വിപണന രംഗത്തുള്ളവർക്ക് നേട്ടം ഉണ്ടാകും. വ്യക്തിജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ മുന്നേറ്റം ദൃശ്യമാകും. പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. മാനസികമായി ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. പൊതുവെ മനസ്സുഖം അനുഭവപ്പെടും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ആകും. സുഖഭോഗം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ പിന്തുണ പ്രതീക്ഷിക്കാം. മകയിരം ആദ്യ പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് അഷ്ടമഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. പൊതുവെ ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ അനിഷ്ടകാരികളാകുമ്പോൾ ശുക്രൻ ഗുണകർത്താവായി മാറുന്നു. മറ്റ് സന്ദർഭങ്ങളിൽ പരാജയപ്പെട്ട ദൗത്യങ്ങൾ ഇപ്പോൾ വിജയകരമായേക്കും. മുടങ്ങിയ ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. പിണങ്ങിക്കഴിയുന്ന പ്രണയികൾക്കും ദമ്പതികൾക്കും ഇണങ്ങുവാനുള്ള സാഹചര്യം സംജാതമാകും. ആപത്തുകളെയും അപകടങ്ങളെയും അത്ഭുതകരമായി മറികടക്കുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മനസ്സന്തോഷം കണ്ടെത്തും. ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കുവാനാകും.
ലക്ഷ്യം നേടാൻ സ്വന്തം പരിശ്രമം മാത്രമല്ല, മറ്റുള്ളവരുടെ പിന്തുണയും ലഭിക്കും. രണ്ടാം ഭാവത്തിലേക്ക് നോക്കുകയും കൂടി ചെയ്യുന്നതിനാൽ ധനാഗമം പ്രതീക്ഷിക്കാം. കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും. ഭോഗാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പഴയ കടം വീട്ടാൻ ചില സഹായ വഴികൾ തെളിഞ്ഞു കിട്ടും. ഇഷ്ടജനങ്ങളെ അവിചാരിതമായി കണ്ടുമുട്ടും. വിവാഹാലോചനകൾക്ക് പുതിയ ഉണർവുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ആദായമേറും. സ്ത്രീ സുഖവും സമ്പൽ സമൃദ്ധിയും പ്രതീക്ഷിക്കാം. കരാർ പണികൾ പുതുക്കി ലഭിക്കും. സ്വയം തൊഴിൽ മേഖല പുരോഗതിയിലാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ശ്രദ്ധ പുലർത്തുവാൻ കഴിയും. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ്. ഗോചരവശാൽ ഏഴിലെ ശുക്രന്റെ സഞ്ചാരം ശുഭകരമല്ല. ഇഷ്ടജനങ്ങളുമായി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അകൽച്ചയുണ്ടാകും. കൂട്ടുകച്ചവടം അത്ര ഗുണകരമാകില്ല. പങ്കാളിയുമായി അഭിപ്രായ ഭിന്നത രൂപപ്പെടാം. പ്രതീക്ഷിച്ച വിദേശയാത്ര നീണ്ടുപോകുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ ഉപദ്രവിച്ചേക്കും. സ്ത്രീകൾ മൂലം തിരിച്ചടികളുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പഴയ വ്യവഹാരങ്ങൾ വീണ്ടും തലപൊക്കാൻ സാധ്യതയുണ്ട്. പ്രണയാനുഭവങ്ങൾ സുഖകരമായിരിക്കില്ല. കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ദാമ്പത്യത്തിൽ അപസ്വരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ജോലിയിൽ പുരോഗതി കുറയും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അതൃപ്തി അനുഭവപ്പെടും. ബിസിനസ് സംബന്ധമായ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. സമൂഹത്തിന് അനിഷ്ടങ്ങൾക്ക് കാരണമാകും വിധമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാനിടയുണ്ട്. സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ട കർമ്മങ്ങൾ നീണ്ടുപോകും. ആരോഗ്യ കാര്യങ്ങളിൽ അലംഭാവം പാടില്ല. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവുമടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് ശുക്രന്റെ സഞ്ചാരം. സഹജ ഗുണങ്ങൾക്ക് മങ്ങലുണ്ടാകുന്ന കാലമാണ്. ലക്ഷ്യം നേടാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. തൊഴിൽ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വിഷമിക്കും. ദുഷ്ചിന്തകൾക്ക് വേഗം വശംവദരാകും. സൗഹൃദത്തിൽ അലോരസങ്ങൾ സൃഷ്ടിക്കപ്പെടും. കുടുംബകാര്യങ്ങളിൽ താളപ്പിഴകൾ വരാം. പ്രണയബന്ധത്തിൽ വിശ്വാസം കുറയും. ഭൂമി കച്ചവടത്തിലും മറ്റും സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചത്ര ലഭിക്കണമെന്നില്ല. ജീവിതശൈലി രോഗങ്ങൾ, കഫജന്യ രോഗങ്ങൾ ഇവ ശരീരക്ലേശമുണ്ടാക്കും. തൊഴിൽ മേഖലയിൽ സ്വസ്ഥത കുറയും. സാമ്പത്തിക ദുർവ്യയം അധികമാകും. ശത്രുക്കളുടെ ശല്യം ഉണ്ടായാലും പ്രതിരോധിക്കുവാൻ കഴിയും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല. കള്ളന്മാരുടെ ഉപദ്രവത്തിന് സാധ്യതയുണ്ട്. ഒരു കരുതൽ വേണ്ട സാഹചര്യമാണ്.
ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. സന്താനങ്ങൾ, ആലോചനാശക്തി, ഭാവന, സൃഷ്ടികർമ്മം തുടങ്ങിയവയെ കുറിക്കുന്ന ഭാവമാണ് അഞ്ചാം ഭാവം. സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നുചേരും. സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പുത്രഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സ്വന്തം പ്രതിഭാവിലാസം തെളിയിക്കുവാനുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. ആലോചനാശക്തി നേർവഴിയിൽ നീങ്ങും. നല്ല ഉപദേശം ലഭിക്കും. സാമ്പത്തിക സ്രോതസ്സുകൾ ശക്തമാകും. തൊഴിലിൽ വളർച്ച വന്നെത്തും. കുടുംബത്തിൽ സമാധാനം പുലരുന്നതാണ്. ദാമ്പത്യം സ്നേഹോഷ്മളമാകും. സ്വയം തൊഴിൽ മേഖലയിൽ വളർച്ച വന്നു ചേരുന്നതാണ്. തൊഴിൽ മേഖലയിൽ പൊതുവെ സമാധാനം പുലരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനപ്രാപ്തി പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കും. കുടുംബത്തിലെ സ്ത്രീകൾക്ക് ദേഹസൗഖ്യം, ജോലി ഉയർച്ച എന്നിവ വന്നെത്തും. നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് എന്നീ മേഖലകളിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. വ്യാപാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും. ഈശ്വര സമർപ്പണം മുടങ്ങാതെ നടക്കും. ചിത്തിര രണ്ടാം പകുതിയും ചോദ്യം വിശാഖ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ്. മാതൃഗുണം ഭവിക്കും. മാതാവിനെ പിരിഞ്ഞ് കഴിയുന്നവർക്ക് മാതാവിനെ കാണുവാനുള്ള അവസരം വന്നെത്തും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. മാതൃസ്വത്ത് അനുഭവയോഗ്യമാകും. മാതാവ് വഴിയുള്ള ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. വാഹനം മാറ്റി വാങ്ങുവാനോ പുതിയത് വാങ്ങുവാനോ സാഹചര്യം ഒത്തിണങ്ങുന്നതാണ്. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. പുതിയ ഫർണിച്ചറുകൾ വാങ്ങും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മാനസികവും ഭൗതികമായ സാഹചര്യം അനുകൂലമാകുന്നതായിരിക്കും. സുഹൃത്തുക്കളുടെ സഹായവും പ്രോത്സാഹനവും തുടരുന്നതാണ്. വളർത്തു മൃഗങ്ങളുടെ പരിപാലനത്തിൽ സന്തോഷം കണ്ടെത്തും. സാമ്പത്തിക രംഗം ശോഭനമാകും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഗ്രഹാന്തരീക്ഷത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. മംഗളകർമ്മങ്ങളിൽ പങ്കാളിത്തം വഹിക്കും. കർമ്മമേഖലയിലെ തളർച്ച മാറി ഉന്മേഷം പ്രത്യക്ഷമാകും. ചെയ്യുന്ന കർമ്മങ്ങളിൽ മനസ്സുറപ്പിക്കുവാൻ കഴിയും. വിനോദയാത്രകൾക്കുള്ള അവസരം ഉണ്ടാകും. സുഖഭക്ഷണ യോഗം ഉണ്ട്. രോഗികൾക്ക് സുഖചികിത്സ ലഭിക്കും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നീങ്ങി ഉയർച്ചയുണ്ടാകും. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം മൂന്നാം ഭാവത്തിലാണ്. സഹോദരങ്ങളുടെ പ്രോത്സാഹനം ലഭിക്കും. കുടുംബത്തിലെ അനൈക്യം ഒത്തുതീർപ്പിലാകും. പിന്തുണയ്ക്കാനും മാർഗനിർദ്ദേശം നൽകുവാനും അഭ്യുദയകാംക്ഷികൾ പലരുമുണ്ടാകും. ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നേടിയെടുക്കുവാൻ സാധിക്കും. തൊഴിലിൽ കൃത്യമായ ആസൂത്രണം നടത്തുവാനും പ്രാവർത്തികമാക്കുവാനും കഴിയും. സഹപ്രവർത്തകർ സഹായഹസ്തവുമായി സ്വയം മുന്നോട്ട് വരും. സ്ത്രീകളുടെ വിശ്വാസം ആർജിക്കും. തള്ളിപ്പറഞ്ഞവർ പോലും പിന്തുണയ്ക്കുന്നതിന് മുന്നിട്ടിറങ്ങും. സംരംഭങ്ങൾ ആശാവഹമായ രീതിയിൽ മുന്നോട്ട് പോകും. കൂട്ടുകച്ചവടത്തിലും പാരമ്പര്യ തൊഴിലിലും ലാഭം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ മികച്ച പിന്തുണ ലഭിക്കും. കലാപ്രവർത്തനത്തിന് ഉന്മേഷം തോന്നും. മനസ്സ് ഭാവനാപൂർണമാകും. ഭാഗ്യാനുഭവങ്ങൾ പുഷ്ടിപ്പെടും. നറുക്കെടുപ്പുകൾ, ചിട്ടി, ലോട്ടറി മുതലായവയിൽ നിന്നും ധനാഗമം ഉണ്ടാകും. കിടപ്പ് രോഗികൾക്ക് ചികിത്സ ഫലം കണ്ടു തുടങ്ങും. വസ്തു വിൽപ്പനയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും. കച്ചവട രംഗത്ത് നവീകരണം സാധ്യമാകും. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. പിതാവിൻ്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകാനുള്ള അവസരങ്ങൾ സംജാതമാകും. കൃഷികാര്യങ്ങളിൽ കുറച്ചൊക്കെ നേട്ടമുണ്ടാകും. പ്രണയികൾക്ക് ഉചിത തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനാകും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശുക്രന്റെ സഞ്ചാരം. ധനം, കുടുംബം, വാക്കുകൾ, വിദ്യാഭ്യാസം ഇവയെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. മധുരമായും ആലങ്കാരികമായും വശ്യമായും സംസാരിക്കുവാൻ സാധിക്കും. ശ്രോതാവിന് വാക്കുകൾ ശ്രദ്ധേയമായി അനുഭവപ്പെടും. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. ഗവേഷകർ പ്രബന്ധരചന പൂർത്തീകരിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കൂടുതൽ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. കടബാധ്യതകൾ പരിഹരിക്കുവാൻ പോംവഴി തെളിയും. കുടുംബ ബന്ധങ്ങളും ദാമ്പത്യവും ഹൃദ്യമാകുന്നതാണ്. കർമ്മമേഖലയിൽ സമാധാനവും സമൂഹത്തിൽ സ്വീകാര്യതയും വർദ്ധിക്കും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി തുടങ്ങിയവയിലൂടെ ധനം ആർജിക്കുവാൻ കഴിയും. കിട്ടാക്കടങ്ങൾ ഭാഗികമായെങ്കിലും തിരികെ ലഭിക്കും. മത്സരങ്ങളിൽ ശോഭിക്കും. പരീക്ഷയിലും അഭിമുഖങ്ങളിലും മികവുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരമാകും. കവികൾക്കും നേട്ടം പ്രതീക്ഷിക്കാം. പാട്ടുകാർക്കും പ്രഭാഷകർക്കും ശബ്ദം കൊണ്ട് മറ്റുള്ളവരുടെ മനം കവരുവാൻ കഴിയും. അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. പ്രണയികൾക്ക് ഹൃദയബന്ധം സുദൃഢമാകും. വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മറ്റു ഗൃഹോപകരണങ്ങൾ, പുതിയ കണ്ണട, ആഭരണങ്ങൾ തുടങ്ങി വാങ്ങുവാൻ സാധ്യതയുണ്ട്.
ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം ഒന്നാം ഭാവത്തിലാണ്. നവഗ്രഹങ്ങളിൽ ശുക്രനും ചന്ദ്രനും മാത്രമാണ് ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണദാതാക്കളാകുന്നത്. ശുക്രൻ മുഖ്യമായും ഭോഗസുഖം നൽകും. സുഖഭക്ഷണവും മതിയായ വിശ്രമവും ലഭിക്കും. ആത്മവിശ്വാസം ഉയരുന്നതായിരിക്കും. സമൂഹത്തിൽ സ്വന്തം വാക്കുകൾക്കും നിലപാടുകൾക്കും അംഗീകാരം ലഭിക്കും. പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും കൈക്കൊള്ളുവാൻ കഴിയും. ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കാനിടയുണ്ട്. പ്രണയാനുഭവങ്ങൾ ഉണ്ടായേക്കാം. വിവാഹ തടസ്സം മാറുകയും ആലോചന ഉറയ്ക്കുകയും ചെയ്യും. ദാമ്പത്യത്തിൽ സൗഖ്യം പുലരുന്നതാണ്. ധനപരമായി അനുഭവപ്പെട്ട ഞെരുക്കം നീങ്ങും. പുതിയ വാഹനം വാങ്ങാനുള്ള ആഗ്രഹം സഫലമാകും. ഗ്രഹം മോടി പിടിപ്പിക്കുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ വളർച്ച വന്നുചേരും. വിദേശയാത്രയിലെ നൂലാമാലകൾ മാറിക്കിട്ടും. കലകളിലും ഹോബികളിലും ആവോളം ആസ്വദിക്കാനാകും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. അധികം വിയർപ്പൊഴുക്കാതെ നേട്ടങ്ങൾ വന്നുചേരും. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരുരുട്ട മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രന്റെ സഞ്ചാരം. ഗോചരവശാൽ പന്ത്രണ്ടിൽ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരേയൊരു ഗ്രഹം ശുക്രൻ മാത്രമാണ്. ശത്രുവിൽ നിന്ന് പോലും ധനലബ്ധി ഉണ്ടാകും എന്നാണ് ജ്യോതിഷ നിയമങ്ങൾ വ്യക്തമാക്കുന്നത്. ദൂരദിക്കുകളിൽ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനവസരം വന്നെത്തുന്നതാണ്. ബിസിനസ് ടൂറുകൾ വിജയം കാണും. അന്യനാട്ടിൽ തൊഴിൽ പ്രശ്നങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വസിക്കാവുന്ന സാഹചര്യം ഉടലെടുക്കും. സന്താനങ്ങളുടെ പഠിപ്പ്, വിവാഹകാര്യം, ക്ഷേത്ര വഴിപാടുകൾ തുടങ്ങിയവയ്ക്കായി ചെലവുണ്ടാകും. വ്യവഹാരങ്ങളിൽ അനുരഞ്ജന ശ്രമം ഫലവത്താകും. കളവ് പോയ മുതൽ തിരികെ ലഭിക്കും. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകുന്നതാണ്. കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കുവാൻ കഴിയും. ആഡംബര വസ്തുക്കൾ വാങ്ങും. സ്വർണ്ണാഭരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വാങ്ങിയേക്കും. യാത്രകൾ ഗുണകരമാകും. കുടുംബത്തിലെ സ്ത്രീകളുടെ സ്ഥിതിയും മെച്ചപ്പെടുന്നതാണ്. ഇഷ്ടപ്പെട്ട വ്യക്തികളുമായി വിനോദയാത്ര നടത്തും. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കുവാനാകും. മത്സരങ്ങളിലും നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയുമടങ്ങിയ മീനക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം പതിനൊന്നാം ഭാവത്തിലാണ്. സർവാഭിഷ്ടം എന്നാണ് പതിനൊന്നാം ഭാവം വിശേഷിപ്പിക്കുന്നത്. ഭൗതികമായ ആഗ്രഹങ്ങൾ തടസ്സം കൂടാതെ സഫലമാകും. രോഗാരിഷ്ടത മൂലം കഷ്ടപ്പെടുന്നവർക്ക് ശാന്തി ലഭിക്കും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നുചേരും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ അധികാരമുള്ള സ്ഥാനം ലഭിക്കും. രാഷ്ട്രീയ ശത്രുക്കളെ പരാജയപ്പെടുത്തും. പ്രണയികൾക്ക് വിവാഹ സാഫല്യം ഉണ്ടാകും.
ബാധ്യതകൾ ഒട്ടകെ പരിഹരിക്കുവാൻ കഴിയും. ഭോജനസുഖം ധനസമൃദ്ധിയും അനുഭവപ്പെടും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിലധികം നേട്ടമുണ്ടാകും. സാമ്പത്തികമായി കൂടുതൽ പ്രയോജനമുണ്ടാകുന്ന കാലമാണ്. വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. ദമ്പതിമാരുടെ പരസ്പര സ്നേഹം ദൃഢവും അഗാധവുമാകും. ചെലവ് നിയന്ത്രിക്കുവാൻ കഴിയും. കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും. സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ഭോഗസുഖവും മതിയായ വിശ്രമവും ലഭിക്കും. മനസ്സിലാഗ്രഹിച്ച വസ്തുക്കൾ വാങ്ങുവാനോ പാരിതോഷികമായി ലഭിക്കുവാനോ ഇടയുണ്ട്. നറുക്കെടുപ്പുകൾ, ചിട്ടി, ലോട്ടറി മുതലായവയിലെ ഭാഗ്യപരീക്ഷണം വിജയകരമായേക്കും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.